ചരിത്രത്തിന്റെ താളുകളിൽ മറഞ്ഞുകിടക്കുന്ന മൊറോക്കോയുടെ മഹത്തായ ഒരു പാരമ്പര്യത്തിലേക്ക് നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? അറിയാം നമുക്ക് കാലത്തെ അതിജീവിച്ച് കല്ലിലും മണ്ണിലും കൊത്തിയെടുത്ത ഒരു ജനതയുടെ അതിജീവനത്തിന്റെയും വിവേകത്തിന്റെയും കഥ പറയുന്ന മൊറോക്കൻ ധാന്യപ്പുരകളെക്കുറിച്ച്. അബ്ദാൽ, ഇഗുഡാർ, ഇഗ്ഗൂർ എന്നൊക്കെ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഈ പുരാതന ധാന്യപ്പുരകൾ വെറും സംഭരണശാലകൾ മാത്രമായിരുന്നില്ല, മറിച്ച് മൊറോക്കോയുടെ ഗോത്രവർഗ ജീവിതത്തിന്റെയും സാമൂഹിക കെട്ടിപ്പടുപ്പിന്റെയും ഹൃദയമിടിപ്പുകളായിരുന്നു അവ. പലപ്പോഴും മലഞ്ചെരിവുകളിലും കുന്നിൻമുകളിലും ചിലപ്പോൾ ഗുഹകൾക്കുള്ളിലുമെല്ലാം അതിവിദഗ്ധമായി നിർമ്മിക്കപ്പെട്ടിരുന്ന ഈ ഘടനകൾ നൂറ്റാണ്ടുകളായി മൊറോക്കൻ ജനതയുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കി. വരണ്ട കാലാവസ്ഥയെയും കൊള്ളക്കാരെയും തങ്ങളുടെ വിളവുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ മൊറോക്കൻ ജനത കണ്ടെത്തിയ ഒരു ഉജ്ജ്വലമായ പരിഹാരമായിരുന്നു ഇത്. ഒരു കുടുംബത്തിന്റെയോ ഒരു ഗോത്രത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിന്റെ മൊത്തമായുള്ള വിളവുകൾ സൂക്ഷിക്കാൻ ഈ ധാന്യപ്പുരകൾ ഉപയോഗിച്ചിരുന്നു. സുരക്ഷിതത്വത്തിനായി പലപ്പോഴും ഇവയ്ക്ക് വലിയ മതിലുകളും ഒറ്റ പ്രവേശന കവാടവും ചിലപ്പോൾ പാർക്കെട്ടുകൾക്കുള്ളിലൂടെയുള്ള രഹസ്യപാതകളുമുണ്ടായിരുന്നു. ഈ ധാന്യപ്പുരകൾ ഓരോന്നും അവ നിർമ്മിച്ചവരുടെ ബുദ്ധിയുടെയും പ്രാദേശിക വിഭവങ്ങളെക്കുറിച്ചുള്ള അവരുടെ അറിവിന്റെയും സാക്ഷ്യപത്രങ്ങളാണ്. കല്ലും മണ്ണും മരവും ഉപയോഗിച്ച് നിർമ്മിച്ച ഇവ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്നു. ഉള്ളിലെ താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള നിർമ്മാണരീതി ധാന്യങ്ങളെ കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ സഹായിച്ചു. കേവലം ധാന്യങ്ങൾ സൂക്ഷിക്കാനുള്ള ഇടം എന്നതിലുപരി ഇഗൂദാറുകൾ പ്രാചീന ബാങ്കിംഗ് സംവിധാനങ്ങളായും സാമൂഹിക ഐക്യത്തിന്റെ പ്രതീകങ്ങളായും പ്രവർത്തിച്ചു. ഒരു സമൂഹത്തിലെ ഓരോ കുടുംബത്തിനും അവരുടേതായ സംഭരണ അറകൾ ഈ കൂറ്റൻ കെട്ടിടങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നു. ബാർലി, ഗോതമ്പ്, ഈന്തപ്പഴം, ഒലിവ് എണ്ണ എന്നിവയ്ക്ക് പുറമെ മതഗ്രന്ഥങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട രേഖകളും വിലപിടിപ്പുള്ള വസ്തുക്കളും ഇവിടെ സുരക്ഷിതമായി സൂക്ഷിച്ചു. അമീൻ എന്നറിയപ്പെട്ടിരുന്ന ഗോത്രം തിരഞ്ഞെടുത്ത ഒരു സൂക്ഷിപ്പുകാരനായിരുന്നു ഈ ധാന്യപ്പുരകളുടെ താക്കോൽ കൈകാര്യം ചെയ്തിരുന്നത്. യുദ്ധകാലത്തും വരൾച്ചയുടെ കാലഘട്ടങ്ങളിലും ഈ ഇഗൂദാറുകൾ സമൂഹത്തിന് അഭയവും നിലനിൽപ്പിന്റെ ഉറപ്പും നൽകി. കൂട്ടായ അധ്വാനത്തിന്റെയും സഹകരണത്തിന്റെയും ഉത്തമ മാതൃകകളായിരുന്നു ഇവ. കാലം മാറിയപ്പോൾ പല ഇഗൂദാറുകളും ഉപയോഗശൂന്യമായി മാറിയെങ്കിലും ചില സമൂഹങ്ങൾ ഇന്നും ഈ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. മൊറോക്കോയുടെ സംസ്കാര മന്ത്രാലയം ഈ പുരാതന നിർമ്മിതികളെ ദേശീയ പൈതൃകമായി പ്രഖ്യാപിക്കാനും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മൊറോക്കോയുടെ ചരിത്രത്തിലും അമാസിക് ജനതയുടെ അതിജീവനത്തിലും നിർണായക പങ്കുവഹിച്ച ഈ ധാന്യപ്പുരകൾ അവരുടെ വാസ്തുവിദ്യയുടെയും സാമൂഹിക കെട്ടുറപ്പിന്റെയും മഹനീയ സ്മാരകങ്ങളായി ഇന്നും നിലകൊള്ളുന്നു.